BCR GARDENSലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു 28 തരം താമരയും അതെങ്ങനെ പരിപാലിക്കാമെന്നുള്ള വീഡിയോയുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ചേച്ചിയുടെ പേര് പറയാം.
Valsalamma,
Valsalamma. ഇത് ഏതാ സ്ഥലം? എവിടെയാ?
നെടുമ്പന കിടപ്പനയം.
നെടുമ്പന. അപ്പോൾ ചേച്ചി എത്ര നാളായി താമര ഇങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്?
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷമായി. എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
9.
9 വെറൈറ്റി. അപ്പോൾ പിന്നെ എത്ര നാളായപ്പം പൂ പിടിച്ചു ഇത്?
നമ്മൾ നട്ട് കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ പൂ പിടിക്കും.
നട്ട് 2 മാസമായപ്പോൾ പൂ പിടിച്ച്.
പൂ പിടിക്കും.
അപ്പോൾ ഇത് എല്ലാം ഒന്നിച്ച് വാങ്ങിയതാണോ അതോ ഓരോരോ വെറൈറ്റി പല പ്രാവശ്യമായിട്ട് പിടിച്ച്?
അല്ല, പല പ്രാവശ്യമായിട്ട് വാങ്ങിച്ചത്.
ഏതാ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണോ?
ആ,
ആ, നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഓരോ പൂവും പരിചയപ്പെടുത്താമല്ലോ. അപ്പോൾ ഈ പൂ ഏതാ?
ഇത് പിങ്ക് ക്ലൗഡ്.
ആ, ഉറക്കെ പറയണ ചേച്ചി കേൾക്കത്തില്ല.
Pink cloud.
Pink cloud. അപ്പോൾ ഇതൊന്ന് പിങ്ക് നിറമായതുകൊണ്ടാണോ വരുന്നേ?
ആ,
അപ്പോൾ അത് ആ പൂവൊന്ന് പിടിച്ചേച്ചി. ആ പൂ കാണാൻ വയ്യ, ഇലയുടെ മറവ് കൊണ്ട് കാണാം.
അത് തന്നെയാണ്.
ആ, ഇത് നല്ല എത്ര?
ഇത് വിരിഞ്ഞ് 2 ദിവസം 2-3 ദിവസം കഴിഞ്ഞതാണത്.
ഓ, 2-3 ദിവസം ആയതാണിതല്ലേ?
ആ,
ഇത്രയും. ഇനി എത്ര ദിവസം ഇത് നിൽക്കും ഇങ്ങനെ?
ഒരാഴ്ച നിൽക്കും.
ഒരാഴ്ച നിൽക്കും അല്ലേ? ആ ഹാ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി.
ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ കളർ മാറി നല്ല വെള്ളയാവും.
ഈ പിങ്ക് കളർ മാറിയിട്ട് വെള്ളയാവും.
വെള്ളയാവും. ആ, നിൽക്കുന്നതിന് കളർ മാറും.
ആ, മാറും അല്ലേ? ഇതിപ്പോൾ വിരിഞ്ഞതേ ഉള്ളൂ അല്ലേ?
ആ,
ഇത് വന്നിട്ട് 4 ദിവസം നിൽക്കുക.
4-5 ദിവസം നിൽക്കും.
അപ്പോൾ ചേച്ചി ഇതിന് എന്തൊക്കെയാണ് വളം കൊടുക്കുന്നത്?
എല്ല് ആ അത് നടുന്നത് കാണിച്ചു തരാം.
നടന്ന് കാണിച്ചു തരുമോ? ആ ഹാ ഹാ. അപ്പോൾ എത്ര പ്രാവശ്യം വളം ചെയ്യുമായിരിക്കും?
ഒറ്റ പ്രാവശ്യം ഇത് നടുന്ന സമയത്ത് ചെയ്യുന്ന വളം പിന്നെ ചെയ്യും.
നടുന്ന സമയത്ത് മാത്രം വളം ചെയ്താൽ മതി.
പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ചെറിയ ഒരു സ്പൂൺ എല്ലുപൊടി പൊതിഞ്ഞ് ഇതിൻ്റെ മധ്യത്ത് വെച്ച് കൊടുക്കും.
ആ, ഓ, അപ്പോൾ നമുക്ക് ചെടിയെല്ലാം പരിചയപ്പെട്ടിട്ട് ചേച്ചി ഒന്ന് കാണിച്ചു തന്നാൽ മതി. അപ്പോൾ ഇതേത് വെറൈറ്റി
അത് നാടൻ താമരയാണ്.
ആണോ? നാടനും ചെയ്യുന്നുണ്ടോ? ആഹാ. അത് വലിയ പൂവാണോ?
ആ, വലിയ പൂവാണ്.
വലിയ പൂവാണല്ലേ? അത് എത്ര ദിവസം നിൽക്കും നാടന്?
അത് 3 ദിവസം നിൽക്കത്തുള്ളൂ.
3. ആഹാ.
അത് ദാണ്ടെ, ഇത് വിരിക്കണ്ട, അല്ലാതെ തന്നെ വിരിഞ്ഞോളൂ.
ആ
പിന്നെ ജസ്റ്റ് ഒന്ന് വിരിക്കുന്നു എന്നേ ഉള്ളൂ.
ആ, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം അല്ലേ?
അല്ല, ഇതിന് ഹെൽപ്പ് ചെയ്യണ്ട, ഹെൽപ്പ് ചെയ്യണ്ട.
നാടന് ഹെൽപ്പ് ചെയ്യണ്ട, മറ്റേ പൂ വിരിയാൻ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം.
ആ, മറ്റൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ഹെൽപ്പ് ചെയ്താൽ
ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അത് എത്ര ദിവസം എങ്ങനെ നല്ല മുട്ടാവുമ്പോൾ ഹെൽപ്പ് ചെയ്യുമോ?
ആ,
ആ, ഇത്രയേ ആവത്തുള്ളൂ. എത്ര ഇതൾ കാണും ചേച്ചി?
ഇത് രണ്ടടുക്ക്.
രണ്ടടുക്കാണോ?
ആ
ഓഹോ ഹോ. ഇത് നാടനായതുകൊണ്ട് രണ്ടടുക്ക അല്ലേ?
ആ ആ,
ഓ, ഇത് എത്ര ദിവസം നിൽക്കും ഇങ്ങനെ?
അത് 3-ഓ 4 ദിവസമൊക്കെ നിൽക്കും.
3-ഓ 4 ദിവസം കഴിയുമ്പോൾ പോവും അല്ലേ?
ആ, പൊഴിഞ്ഞു പോരും.
ഓ, ഇനി അടുത്ത വെറൈറ്റി.
ആ, ഇതാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഹോള് പോലെ വരും.
ആ ആ, ഈ വിലസാനുള്ളൊരു ഹോള് വരും അല്ലേ?
അപ്പം നമ്മൾ ഒരു വരും.
ആ,
അപ്പം നമ്മളതിനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം.
ആ ആ. അപ്പോൾ അതിമനോഹരമായി വിരിഞ്ഞു. അല്ലെങ്കിൽ പാട് വരുമോ ചേച്ചി? വിരിയാൻ പാട് വരുമോ? വിരിയാൻ ബുദ്ധിമുട്ടാണോ?
അപ്പോൾ നേരത്തെ വിരിച്ചു കഴിഞ്ഞാൽ അത്രയും ദിവസം കൂടെ നമ്മുടെ വീട്ടിൽ നിൽക്കും.
നേരത്തെ വിരിയിച്ചാൽ തോനെ ദിവസം നമ്മുടെ വീട്ടിൽ നിൽക്കും.
അവിടെ നമ്മുടെ പിന്നെ സ്വയം വിരിഞ്ഞാൽ താമസിക്കും.
ഓ ഹോ ഹോ. അത് തന്നെ സ്വയം വിരിഞ്ഞാൽ താമസിക്കും.
ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയും.
ഗ്രീൻ ആപ്പിള്. ആ, അപ്പോൾ ഇതെന്ത് കളറ് വിരിയുമ്പോൾ?
ഇത് ഈ പച്ച നിറമായിരിക്കും, ഒരു ലൈറ്റ് പച്ച കളറായിരിക്കും.
ഫുള്ള് പച്ച. ഓ, അതിപ്പോൾ വിരിയാൻ തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
ഇല്ല, അതായില്ല, നോക്കാം.
ആയില്ല. നോവിക്കണ്ട, നോവിക്കാതെ.
പച്ച ഷെയ്ഡുണ്ട് ഇതിന്.
ഇത് എത്ര അടുക്കുണ്ട് ചേച്ചി?
അത് കുറേ ഇല്ല, അതുപോലെ കുറേ അടുക്കുള്ളതാണ്.
ഓ, അപ്പോൾ ഇനി ഇത് ബാക്കി അടുക്കെല്ലാം തന്നെ വിരിയട്ട്.
ആ,
അപ്പോൾ ഇത്രയായല്ലോ. ഇനി അടുത്തത്
ഇത് ലക്ഷ്മി.
ഇത് ലക്ഷ്മി.
ആ,
ആ ഹാ ഹാ. അപ്പോൾ ഇതും എത്ര ദിവസമായി വിരിഞ്ഞ് നിന്നിട്ടിപ്പം?
ഇതിപ്പം 2-3 ദിവസമായിട്ടുണ്ട്.
2-3 ദിവസമായില്ലേ?
ആ
ആ, ഇതും അതുപോലെ വിരിച്ച് നിർത്തും നമ്മൾ. തുറന്ന് വരുമ്പോഴത്തേക്ക് വിരിച്ച് നിർത്തും.
ആ, വിരിച്ച് തുറന്ന് വരുമ്പോൾ വിരിച്ച് ചേർത്തും.
ആ ഹാ. ഇനി ഏതാ?
അതിൻ്റെ കുഞ്ഞുമുട്ട്, അതിൻ്റെ കുഞ്ഞുമുട്ടത്.
അതും അത് തന്നെയല്ലേ? ആ ഹാ.
അത് ആദ്യം വരുമ്പോൾ ഒരു ചെറിയൊരു താമരമുട്ടിൻ്റെ അത്രേ കാണും. ഇതാണ്ടേ ഫസ്റ്റ് വരുമ്പോൾ ഇത്രയേ കാണൂ.
ഓ, ഫസ്റ്റ് മൊട്ട് ഇത്രയാണോ വരുന്നത്?
ആ, ഇത്രയേ കാണൂ.
ആ, ഇത് പിന്നെ എത്ര ദിവസമാകുമ്പോൾ വലുതാവും?
10-12 ദിവസം വരും.
12 ദിവസം എടുക്കും. മൊട്ട് വലിയ 18 ദിവസം ആകുമ്പോഴേ വലിയ മൊട്ടാവത്തോളോ?
12 അല്ല, 18 ദിവസം എടുക്കും. ആ, വലിയ മുട്ടായി പൂവാവത്തുള്ളൂ.
ഓ ഓ ഓ ഓ.
പിന്നെ ഇത് തമോ ആണിത്.
ഈ വെറൈറ്റി തമോ?
തമോ അതിൻ്റെ കണക്കുള്ള അതുപോലെ ആ ചുമപ്പ് കണ്ടില്ലേ, അതുപോലെ ആ ചുമപ്പാണ് അടുക്കുകൊണ്ട് തമോ എന്ന് പറയും.
ആ, ചുമപ്പാണോ അത്? ആ, തമോ വെറൈറ്റി.
ആ,
ആ, അത് അത് എത്ര അടുക്ക് വരും? അതും ഒരു 10-12 അടുക്ക് അതേപോലെ അടുക്കൾ വരും.
അതേപോലത്തെ അടുക്ക് തന്നെ, അതേപോലത്തെ അടുക്ക് തന്നെ.
ആ,
പക്ഷെ അകത്തൊരു ഇച്ചിരി വ്യത്യാസമുണ്ട്.
ആണോ?
ആ, എതളിനല്ല, അതിനകത്തൊരു മഞ്ഞ കളറല്ലേ, മറ്റേനൊരു പച്ച കളറായിരിക്കും.
ആ, ഏത് ആ,
ഇതിൻ്റെ പച്ച കളറായിരിക്കും.
അകത്ത് പൂമ്പൊടി ഭാഗത്ത് പച്ച. ആ ഹാ ഹാ. ഇതോ ചേച്ചി, ഈ വെള്ളയോ? ഈ വെറൈറ്റിയോ?
അത് ഇത് തന്നെയാണ് നമ്മ ഇതോ പിങ്ക് ക്ലൗഡ് തന്നെ.
ആണോ? ഓ ഹോ ഹോ.
ഇത് യെല്ലോ പിയോണി,
അത് മഞ്ഞ കളർ വരുമോ?
ഇത് വൈറ്റ് പിയോണി, യെല്ലോ പിയോണി.
ആ
ഇതുകൊണ്ട് ഇത് അതിൽ പൂവില്ലിപ്പം അതിൻ്റെ മൊട്ട് ഇതുപോലെ തന്നെ ആയിരിക്കും.
ആ ഹാ ഹാ. ഇത് ആ ആ
ഈ മൊട്ട് മറ്റേ മൊട്ട് കാണിച്ചപ്പോൾ നല്ല കട്ടിക്കല്ലേ ഇരുന്നത്.
ആന്ന് ആന്ന്.
ഇത് കണ്ടോ, ഇങ്ങനെ പൂത്തരും.
ആ, അതുപോലെ വന്നിട്ട് ഇനി 18 ദിവസം ആകുമ്പോഴത്തേക്ക് വലിയ പൂവാവും അല്ലേ?
ആ,
ഓ ഹോ ഹോ.
ഇത് ആ ഗ്രീൻ ആപ്പിളിൻ്റെ കുഞ്ഞു മുട്ടാണത്.
ആ, ഗ്രീൻ ആപ്പിളിൻ്റെ മുട്ട അതല്ലേ?
ആ, കുഞ്ഞു മുട്ടാണത്.
ആ ഹാ.
അപ്പോൾ ഇനി ഇതിൻ്റെ തൈ എങ്ങനെ ആ ഓ, അത് ഫുള്ള് എങ്ങനെയാ?
യെല്ലോ പിയണി, ഇതാണ് യെല്ലോ പിയണി. അതിൽ ഇപ്പം പൂവില്ല.
ഫുള്ള് എല്ലാ പൂവെല്ലാം മഞ്ഞയാണോ?
ആ, മഞ്ഞയായിരിക്കും.
മഞ്ഞ പൂവാണോ? ആ, ഇത് എങ്ങനെ ചേച്ചി വിത്ത് ആക്ക് വിത്തെടുക്കുമോ? ഇതിൽ നിന്ന് വിത്തെടുത്താണോ ചെയ്യുന്നത്?
ഞാൻ ഇതാണ്ട് തൈ എടുത്ത ഇതാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്.
ഓ, ആ,
തൈയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് സെയിൽ ചെയ്യുന്നത്.
ഓ, തൈ ഇങ്ങനെ ആക്കി അതിനകത്ത് തന്നെ വെച്ചേക്കുമോ?
ഇങ്ങനെ ആക്കി കൊടുക്കും.
ആ, ഇങ്ങനെ.
ചെറിയൊരു മുട്ടുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇന്നലെ കൊണ്ട് കൊടുത്തു.
ഓ,
ആ, ഇതിനകത്ത് മുട്ടുണ്ട്.
എല്ലാം തൈയാക്കി വെള്ളത്തിലിട്ടേക്കുകയാണോ?
ആ, ആവശ്യക്കാർക്ക് കൊടുക്കും.
ഓ, ഈ ട്രേയിൽ വിത്ത് അതിൽ നിന്ന് എടുക്കുമോ? ട്രേയിൽ നിന്ന് എടുത്തിട്ട് വേറൊരു ട്രേയിലോട്ട് ആക്കി.
എടുത്ത് ഞാനിങ്ങനെ ആക്കി വെച്ചേക്കാണ്.
ആ, ഓ ഹോ ഹോ, എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ടേക്കും.
ഈ വെള്ളത്തിലിട്ട് വളർത്തിയെടുത്ത് ഇത് ആവശ്യക്കാർക്ക് കൊടുക്കും.
ആവശ്യക്കാർ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഈ ട്രേ ഉൾപ്പെടെ കൊടുക്കുമോ?
അത് ഇത് വെക്കാനറിയണം.
അതോ ഇങ്ങനെ? ആ, അപ്പോൾ ചേച്ചി ആ വെക്കുന്ന രീതി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് അവർക്ക് വെച്ച് കൊടുക്കുന്നത് പറഞ്ഞു. ആ,
ആ,
ഉണക്ക ചാണകപ്പൊടി ഇട്ടിട്ട് ആ
ഉണക്ക ചാണകപ്പൊടി എത്ര കിലോ വേണോ ചേച്ചി? ഇതൊരു 5 കിലോ കാണത്തില്ലേ?
ആ ആ ആ ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല.
5 കിലോ തന്നെ വേണോ ട്രേയിൽ? വേണം. ആ, എല്ലുപൊടി.
അതിന് മുകളിൽ എല്ലുപൊടി ഇങ്ങനെ വിതറണം.
ആ, ഈ ചാണകപ്പൊടിയുടെ മുകളിൽ എല്ലുപൊടി വിതറണം.
ആ, അത് വേണമെങ്കിൽ ഇളക്കാം, ഇളക്കിയാലും പ്രശ്നമില്ല.
ആ, വേണമെങ്കിൽ മിക്സ് ചെയ്യാം.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
ആ,
ആ, ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട്
ഉറപ്പിക്കണം.
ജസ്റ്റ് ഒന്ന് ഒതുക്കിയാൽ മതി, ഉറപ്പിക്കണ്ട.
ആ,
എന്നിട്ട് മണ്ണിടണം.
ഓ, ആ, അപ്പോൾ അടുത്തത് മണ്ണ്.
മണ്ണ്, ആ മണ്ണിടണം.
അപ്പോൾ ഒന്നുകൂടെ പറയണം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചേച്ചി.
ഉണക്കച്ചാണകം ഇട്ട്
ഉണക്കച്ചാണകം എത്ര? 5 കിലോ.
ഒരു 5 കിലോ ഉണക്കച്ചാണകം ഇട്ട് ഒരു പിടി എല്ലുപൊടി ഇട്ടു.
ആ, അത് കഴിഞ്ഞിട്ട് ഒരു പിടി എല്ലുപൊടി. ആ
അത് രണ്ടും ഒന്ന് മിക്സാക്കി ഒന്ന് ഒതുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിടുന്നു.
ആ ആ ആ, അപ്പോൾ ചാണകമായി എല്ലുപൊടിയായി മണ്ണായി. മണ്ണ് എത്ര ഇടണം?
മണ്ണ് ആ ഇരിക്കുന്ന പാത്രത്തിൻ്റെ മുക്കാലടം ഇടണം.
മുക്കാൽ പാത്രം മണ്ണ് വേണം. ചേച്ചി വിത്തെടുക്കാൻ പോയേക്കുന്നു. ഓ, അത് മദർ പ്ലാന്റാ. അത് അതിൽ നിന്ന് തന്നെ എടുക്കും എപ്പോഴും അല്ലേ? ഓ, അത് കാണിച്ചേക്കണേ ചേച്ചി, കാണിച്ചിട്ട് വെക്കാവേ.
ഇതാണ് റണ്ണർ.
ആ, അപ്പോൾ ഈ റണ്ണർ ഇങ്ങനെ ഇപ്പം 3 തണ്ടില്ലേ അതി?
റണ്ണർ ഇത് 2 ചെടിയാക്കാം, ആക്കാം വേണമെങ്കിൽ.
2 ചെടിയാക്കാം. ആ ആ ആ,
രണ്ടോ മൂന്നോ ആണെങ്കിലും ആക്കാം. അപ്പം ഇത് ഇങ്ങനെ
ആ, ഇങ്ങനെ അരിവ് ചേർത്ത് കൊടുക്കണോ ചേച്ചി? അങ്ങനെ അരികിലേ വെക്കാവൂ.
ഇങ്ങനെ അരികിൽ വേണം വെക്കാൻ. ആ, അതായത് ഈ സംഭവം വളർന്ന് ഇങ്ങനെ റൗണ്ടിലാണ് പോണത്, മധ്യത്തൊന്നുമില്ല, റൗണ്ടിലേ പോകത്തുള്ളൂ, അരികിലേ വെക്കാവൂ.
ആ ആ ഓ, വേര് റൗണ്ടിനേ പോകത്തുള്ളൂ. അപ്പോൾ അത് അരിവിലേ വെക്കാവൂ. ആ ഹാ ഹാ.
ഇതാണ് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടത് കാര്യം.
ഓ ഓ.
പിന്നെ ഇത്രയും മാത്രമേ മണ്ണിടാവൂ.
വേര് മറക്കുകയേ ചെയ്യാവൂ, തോനെ മണ്ണിടരുത്.
ആ, മണ്ണിടരുത്.
ആ ആ
ഈ കിളിയിലെല്ലാം മുകളിൽ നിൽക്കണം,
ആ ആ കിളിക്കാനുള്ള ഇതെല്ലാം മുകളിൽ നിൽക്കണം.
ഭാഗം മുകളിൽ നിൽക്കണം.
ആ ആ.
ഇത്രയേ ഉള്ളൂ സംഭവം.
അപ്പോൾ ഇനി വെള്ളം കൊടുക്കണ്ടേ?
ഇനി വെള്ളം ഒഴിക്കണം.
ആ ആ ആ. വെള്ളം ഒഴിക്കുന്ന പ്രത്യേകത, നേരിട്ട് വെള്ളം ഒഴിക്കില്ലേ?
വെള്ളം ഒരിക്കലും നേരിട്ട് ഒഴിക്കരുത് വെള്ളം. ആ, ഇങ്ങനെ ഒഴിക്കാവൂ വെള്ളം.
ആ, ഇല കമത്തി വെച്ചിട്ടേ വെള്ളം ഒഴിക്കാവൂ.
ഇലയോ എന്തെങ്കിലും ഇട്ടിട്ട്
ആ, എന്ന് പറഞ്ഞാൽ ആ വേരിലെ മണ്ണ് പോകാതിരിക്കാൻ അല്ലേ?
പോവരുത്. വെള്ളവും ചാണകവും കൂടെ കലങ്ങാൻ പാടില്ല, കലങ്ങാൻ പാടില്ല.
വെള്ളവും ചാണകവും കൂടെ. ആ ആ ആ
എപ്പോഴും ഈ വലിയ പ്ലാന്റിൽ പോലും ഇങ്ങനെ ഒഴിക്കാവൂ.
ആ മീഡിയം കലങ്ങ ചാണം മീഡിയം കലങ്ങരുത്.
ആ ആ ആ.
ഏ ഓ, അപ്പോൾ അതാണ് ഉദ്ദേശം.
ഏറ്റവും പ്രധാനം അതും ഈ റൗണ്ടിൽ വെക്കുന്നതുമാണ് പ്രശ്നം.
ഓ, വെള്ളം ഒഴിക്കുന്നതും നടുന്നതുമാണ് ശ്രദ്ധിക്കേണ്ടുന്നത് അല്ലേ?
ആ ആ.
ആ ഹാ ഹാ. അപ്പോൾ ഇനി നമ്മളൊന്നും ചെയ്യത്തില്ലേ ചേച്ചി? ഇനി വളമൊന്നും ചെയ്യത്തില്ലേ?
ഇല്ല, ഇനി 15 ദിവസം കൂടുമ്പം ഒരു സ്പൂൺ എല്ലുപൊടി പൊതിഞ്ഞ് ഇതിൻ്റെ മധ്യത്തിൽ ഇങ്ങനെ അങ്ങ് താത്തു കൊടുക്കും.
ആ,
ഇങ്ങനെ ഞാൻ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം.
എങ്ങനെ എന്തോത്തി പൊതിയും? ആ, ഓ ശരി ശരി. ഇല്ലേ? ആ, ഇനി അടുത്ത് എന്തോ വെച്ച് പൊതിയുന്നേ?
ഒരു സ്പൂൺ എല്ലുപൊടി.
ഒരു സ്പൂൺ എല്ലുപൊടി.
ആ, എല്ലുപൊടി പതിഞ്ഞ് അത് പേപ്പറിൽ പൊതിഞ്ഞ് ഒരു 15 ദിവസം കൂടുമ്പം, 15 ദിവസം കൂടുമ്പോൾ ചെടിക്കിടെ മധ്യത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം.
ആ, അത് പേപ്പർ പൊതിയണോ? ആ,
ഇങ്ങനെ ഈ കൈ അങ്ങ് താഴെ പോകണം.
പൊതച്ചു കൊടുക്കണോ?
ആ ആ, അങ്ങ് പൊതിച്ചം കൊടുക്കണം.
ഏ, നടുക്കോട്ട് വെച്ച് പൊതച്ചേ കൊടുക്കാവൂ.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ചെയ്യണം.
ആ, ഓ ഓ. 15 ദിവസം കൂടുമ്പം കൂടുമ്പം ചെയ്യണം. ആ ഹാ ഹാ ഹാ.
അതേ ഉള്ളൂ ഇതിൻ്റെ വളം.
ആ, അപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് വളർന്നോളും.
ആ,
അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് എങ്ങനെ നമ്മൾ എടുക്കുന്നത്? അടിയിൽ നിന്ന് തന്നെ
ഞാൻ അതിൻ്റെ ട്യൂബർ എടുത്ത് നമ്മൾ ഈ ചെടിയിൽ നിന്ന് ഇളക്കി ട്യൂബർ എടുക്കും.
മറിച്ച് നോക്കി എടുത്തിട്ട് പതുക്കെ എടുക്കും അല്ലേ?
ആ
എത്ര ദിവസം ആകുമ്പോൾ ഇത് ഒരുപാട് ആവും? ഇലയൊക്കെ നല്ലതായിട്ട് വരും.
അത് ഇത് 2 മാസം കഴിയുമ്പോൾ പൂ വരും.
ഈ നട്ട് കഴിഞ്ഞ് എത്ര ദിവസം?
ഇത് ആ
2 മാസം ആകുമ്പോൾ പൂ വരും. ഒരു 10-15 ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല ഇല വരുമോ?
2 മാസത്തിന് മുമ്പ് ഞാനിപ്പം തഴുത്തല 2-3 വീട്ടിൽ, ഒരു വീട്ടിൽ 2-3 മൂട് കൊടുത്ത് അവർക്ക് ഒരു മാസം കഴിഞ്ഞപ്പോഴേ പൂ വന്നു.
ആ, പൂ വന്നു.
അവർ സ്റ്റാറ്റസ് ഇട്ട് കണ്ടു.
ആ ആ ആ ആ ആ.
ഒരു മാസമായപ്പോഴേ ഉണ്ട്.
അപ്പോൾ ചേച്ചി ഇത് എത്ര രൂപ വെച്ചാണ് കൊടുക്കുന്നത്?
ഞാൻ ഒരു മൂട് 250-ന് കൊടുക്കുന്നതുണ്ട്. ഓരോ വെറൈറ്റിക്കും അനുസരിച്ചാണ്.
ഓരോ വിലയാണോ?
250, 300, 100, 150 അങ്ങനെ
ആ ആ. അപ്പോൾ ആൾക്കാർ ഓൺലൈനിലായിട്ട് ചോദിച്ചാൽ ചേച്ചിക്ക് കൊടുക്കാൻ പറ്റുമോ?
ചോദിച്ചാൽ കൊടുക്കാം,
ഇതിനകത്ത് ചിലപ്പോൾ ആവശ്യപ്പെട്ട ആൾക്കാർ ചോദിച്ചാൽ കൊടുക്കുമല്ലോ?
കൊടുക്കും കൊടുക്കും.
കൊടുക്കും. ആ, ഓ,
150 രൂപയാണ് ഈ ചെടിക്ക്.
അതിൻ്റെ തൈക്ക് 150 രൂപ.
150 രൂപയാണ് കൊടുക്കുന്നത്.
ആ ഹാ. മാക്സിമം എത്ര വരെ പോകുന്ന ചേച്ചിയുടെ റേറ്റ്?
300.
300 വരെ പോകുന്നുണ്ട് അല്ലേ? നല്ല ഇതാണ്. അപ്പോൾ ഇത് സഹസ്രദളം കിട്ടിയില്ലേ ചേച്ചിക്ക്?
സഹസ്രദളം വെച്ചില്ല. സഹസ്രദളം എന്ന് പറയുന്നത് അത് അങ്ങനെ തോനെ പൂ പിടിക്കത്തില്ല. ഇതെന്ന് വെച്ചാൽ ഏത് സീസണിലും എപ്പോഴും പിടിക്കുന്നതാണ്. സഹസ്രദളം അങ്ങനെ എപ്പോഴും പിടിക്കത്തില്ല.
സഹസ്രദളം എപ്പോഴും പൂ. ഓഹോ. അപ്പോൾ ചേച്ചിക്ക് ഇത് ചെയ്യാൻ എങ്ങനെ തോന്നി?
എങ്ങനെ പ്രാക്ടീസ് എവിടെ നിന്ന് കിട്ടി?
അതൊരിഷ്ടം കൊണ്ട് ചെയ്തു.
ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്ത് ഇഷ്ടം കൊണ്ട് ചെയ്തതാണോ?
ഇഷ്ടം കൊണ്ട് ചെയ്തു.
ഓ ഓ അങ്ങനെ പിന്നെ ഒത്തിരി ഒത്തിരി ആക്കണമെന്ന് തോന്നിയോ? അങ്ങനെ എല്ലാ വെറൈറ്റികളും കളക്ട് ചെയ്യാൻ തുടങ്ങിയോ? ഓ, അപ്പം ഓക്കെ, thank you ചേച്ചി, നല്ലൊരു വീഡിയോ തന്നതിനും അപ്പോൾ ഇത്രയും താമര ചെയ്തതിനും ഒക്കെ thank you.